ചെറിയ സൗണ്ട് പ്രോബ്ലം ഉണ്ട്, ജലദോഷം ബാധിച്ചിട്ടാണ്. സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടും അതേപോലെ തന്നെ പിന്നോട്ട് നയിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. The difference between religion and science. എന്താണ് സയൻസിൻ്റെ രീതി, എന്താണ് മതപ്രമാണങ്ങളുടെ രീതി? ഇത് രണ്ടും സമൂഹത്തിൽ പ്രബലമായിട്ട് നിൽക്കുന്നുണ്ട്. നിലനിൽക്കുന്ന ഈ സമൂഹത്തെ പിന്നോട്ടേക്ക് കൊണ്ടുപോകാണ് മതാത്മകമായ ചിന്തകൾ, ദർശനങ്ങൾ, അതിൻ്റെ പ്രചാരകരായിരിക്കുന്ന ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ സയൻസ് ഇന്നത്തെ തലമുറയെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്കും ആധുനിക മനുഷ്യൻ്റെ പ്രതിസന്ധികളെ നിരന്തരം പരിഷ്കരിച്ചുകൊണ്ട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് പുതിയ പുതിയ അവസരങ്ങളും സുഖസൗകര്യങ്ങളും മനുഷ്യന് പ്രദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ രണ്ട് സംഭവം ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. The religion and science are contradictory, പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ. സമീപന രീതിയിലും അത് സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, പ്രത്യാഘാതം, ഇത് രണ്ടും രണ്ട് തരത്തിൽ തന്നെയാണ്. സയൻസ് കൂടുതൽ പുരോഗമനപരമായിട്ട് ജനങ്ങളെ നയിക്കുകയും മതദർശനങ്ങൾ കാലത്തിന് ചേരാത്ത രീതിയിൽ മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ പുരോഗമിച്ചെങ്കിലും ആ പുരോഗമനത്തെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇന്ന് മതദർശനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുറമേ നമ്മൾ ആധുനിക മനുഷ്യനായിട്ട് നടക്കുകയും മാനസികമായിട്ട് വളരെ സങ്കുചിതമായ ചിന്തകളും കഥകളൊക്കെ യാഥാർത്ഥ്യങ്ങളാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനൊക്കെ വേണ്ടി ശക്തമായി വാദിക്കുകയും കഥാപുസ്തകങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്പരം തമ്മിലടിച്ച് മരിക്കുകയും ചെയ്യുന്നു. എൻ്റെ കഥാപുസ്തകമാണ് ശരി എന്നുള്ള രീതിയിൽ പരസ്പരം വാദിച്ചുകൊണ്ട് തമ്മിലടിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ തന്നെ മാറ്റുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മതരാഷ്ട്രങ്ങളുണ്ടായിട്ടുണ്ട്. മിക്കവാറും എല്ലാ യുദ്ധങ്ങളുടെ അടിസ്ഥാന അവിടെ ഒരു മതം ഒരു ഘടകമായിട്ട് മാറുന്നുണ്ട്. മറ്റു കാരണങ്ങളുണ്ടെങ്കിലും അവിടെ മതപരമായിട്ടുള്ള ഒരു ചേരിതിരിവ് എപ്പോഴും നമുക്ക് ലോകത്ത് കാണാൻ പറ്റും. അപ്പം മതം ഇന്നും മനുഷ്യരാശിയെ പ്രതിലോമകരമായിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണ്. മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന സയൻസിൻ്റെ രീതിയും മതത്തിൻ്റെ രീതിയും എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ രണ്ടിനെയും നമുക്ക് നോക്കിയാൽ തന്നെ മതദർശനത്തിൻ്റെ അർത്ഥശൂന്യത വ്യക്തമാക്കും. മതമെന്ന് പറയുന്നത് അതൊരു വിശ്വാസത്തിൻ്റെ ബലത്തിലാണ്, യാഥാർത്ഥ്യത്തിൻ്റെ ബലത്തിലല്ല. അവിടെ യാഥാർത്ഥ്യം അന്വേഷിക്കുക എന്നുള്ളത് മതത്തിൻ്റെ രീതിയുമല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് യാഥാർത്ഥ്യം അന്വേഷിക്കുന്നത്. അതാണ് സയൻസ്. സയൻസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒബ്സർവേഷൻ, നിരീക്ഷണം, എക്സ്പെരിമെൻറ്റേഷൻ, പരീക്ഷണം ആൻഡ് എവിഡൻസ് ബേസ്ഡ് റീസണിങ് ആണ്. എവിഡൻസ് ബേസ്ഡ് വെച്ചാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യുക്തിപരമായിട്ട് ചിന്തിച്ചുകൊണ്ട് ആ തെളിവുകളെ വിലയിരുത്തിയിട്ട് എവിടെയാണോ അത് എത്തിച്ചേരുന്നത് അതിനെ സത്യമായിട്ട് അംഗീകരിക്കുകയും അതിൽ കൂടുതൽ കൂടുതൽ പരീക്ഷണം നടത്തി അത് സത്യമാണോ എന്ന് നിരന്തരം ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരീക്ഷണ പദ്ധതിയാണ് സയൻസ് എന്ന് പറയുന്നത്. ശാസ്ത്രീയപരമായിട്ട് കണ്ടുപിടുത്തിയ സിദ്ധാന്തങ്ങളെ സംബന്ധിച്ചോളം ചോദ്യം ചെയ്യാൻ പറ്റാത്ത സിദ്ധാന്തമല്ല.
അതിനെ ചോദ്യം ചെയ്യാനും അതിനെ തെറ്റാണെന്ന് തെളിയിക്കാനും ആർക്കും അവസരമുണ്ട്. ശാസ്ത്രം അതിനെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഒരു ഒരു ശാസ്ത്രജ്ഞൻ ശാസ്ത്രലോകത്തൊരു സിദ്ധാന്തം കൊണ്ടുവരുമ്പോൾ ശാസ്ത്രലോകം അതിനെ സ്വീകരിക്കില്ല. ഇപ്പം ഐസക് ന്യൂട്ടൺ ആണെങ്കിലും ഐൻസ്റ്റീൻ ആണെങ്കിലും ഒരു തിയറി ശാസ്ത്രലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ ശാസ്ത്ര സമൂഹം ചെയ്യുന്നത് അത് തെറ്റാണെന്ന് തെളിയിക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ആ ശ്രമത്തിനിടയിൽ ആ സിദ്ധാന്തം കൊണ്ടുവന്ന ആരാണോ അദ്ദേഹം പറഞ്ഞ വാദങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന തെളിവുകളാണ് കിട്ടുന്നതെങ്കിൽ ശാസ്ത്രം അതിനെ അംഗീകരിക്കും. അത് തെറ്റാണെന്ന് തെളിയിക്കുക എന്നുള്ളത് ശാസ്ത്രത്തിൻ്റെ പടവുകളാണ്. ഫാൾസിഫൈ ചെയ്യാന്ന് പറയും. ആ ഫാൾസിഫൈ ചെയ്യുക എന്നുള്ള ശാസ്ത്രത്തിൻ്റെ ഒരു പ്രധാന സ്റ്റെപ്പാണ്. ഇതിലൂടെയാണ് സിദ്ധാന്തങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. പക്ഷേ ഇത് മതത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മതത്തിൻ്റെ സിദ്ധാന്തം എന്ന് പറയുന്നത് യാതൊരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല, സബ്ജക്റ്റീവായിരിക്കുന്ന തോട്ടാണ്. അതായത് ഒരു വ്യക്തിക്ക് തോന്നുന്ന കാര്യങ്ങളെ അതിൻ്റെ അടിസ്ഥാന പ്രമാണമായിട്ട് എടുക്കുന്നു. ഉദാഹരണമായിട്ട് നമ്മുടെ വേദങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വേദപണ്ഡിതൻ, ജ്ഞാനികളായിരിക്കുന്ന മുനിമാർ തലയും കുത്തിയിട്ടും കാല് മേലോട്ടാക്കിയിട്ടും അഗ്നിയുടെ കുണ്ടത്തിലൊക്കെ ഇരുന്നിട്ട് തപസ് ചെയ്ത് ദൈവത്തിൽ നിന്ന് ചോർത്തിയെടുത്ത വിവരങ്ങളാണ് വേദങ്ങളിലാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അവകാശവാദത്തിനപ്പുറം തലകുത്തിയുന്ന ആൾക്ക് അല്ലെങ്കിൽ തപസ് ചെയ്ത ആൾക്ക് ഇത് മറ്റുള്ളവർക്ക് എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് വിശ്വസിക്കാൻ പാകത്തിലുള്ള ഒരു തെളിവുകളും ഹാജരാക്കുന്നില്ല. ഇനി വിശ്വസിക്കുന്നവരുടെ സ്ഥിതിയോ? വിശ്വസിക്കുന്നവർ ഇത് കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് തപസ് ചെയ്ത് ദൈവത്തിൽ നിന്ന് കിട്ടിയാണെന്നുള്ള ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് അങ്ങനെ ഉറപ്പിച്ചിട്ട് വിശ്വസിക്കുന്നില്ല. നേരെ മറിച്ച് ഒരാൾക്ക് തോന്നിയ കാര്യത്തെ ഒരു ദൈവത്തിൻ്റെ പേരിലാക്കുകയും ആ ദൈവിക സിദ്ധാന്തത്തെ എല്ലാവരും അനുസരിക്കണമെന്ന് വാശി പിടിക്കുകയും അത് ബാധ്യതയാക്കുകയും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അയാളെ നരകത്തിലിട്ട് പൊരിക്കും, അല്ലെങ്കിൽ അയാളുടെ ജീവിതകാലത്ത് അയാൾക്ക് ശിക്ഷ ലഭിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ചോദ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കണ്ണുമടച്ച് വിശ്വസിപ്പിക്കലാണ് മതത്തിൻ്റെ അടിസ്ഥാന ദർശനം. പക്ഷേ ശാസ്ത്രത്തിൻ്റെ ദർശനം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സിദ്ധാന്തം ഒരു പ്രശസ്ത ശാസ്ത്രജ്ഞരെ കൊണ്ടുവന്നാൽ തന്നെ ശാസ്ത്രലോകം അതിനെ അംഗീകരിക്കില്ല. ശാസ്ത്രലോകം ആ സിദ്ധാന്തത്തെ തെറ്റാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. അങ്ങനെ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ആ ശ്രമത്തിനിടയിൽ ആ ശ്രമത്തിന് തെളിവ് കിട്ടാതിരിക്കുകയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി തെളിഞ്ഞു വരികയും ചെയ്യുമ്പോഴാണ് അതിനെ ശാസ്ത്രീയ സിദ്ധാന്തമായിട്ട് അംഗീകരിക്കുന്നത്. അങ്ങനെ അംഗീകരിച്ചാൽ തന്നെ ഇനി ആർക്കെങ്കിലും അത് തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റുമെങ്കിൽ അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി ശാസ്ത്രലോകം അവരെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്നാൽ അവർ നടത്തിയ ഗവേഷണത്തിൻ്റെ ഫലത്തെ ശാസ്ത്രലോകം വീണ്ടും എക്സ്പെരിമെൻറ്റ്, അതായത് പരീക്ഷണം ആവർത്തിച്ച് ചെയ്തുകൊണ്ട് അതേ റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെ തള്ളുകയോ കൊള്ളുകയോ ചെയ്യും. അപ്പം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ തിരുത്തലുകൾക്ക് വിധേയമാണ്, അത് തിരുത്തിക്കൊണ്ട് സ്വയം പരിഷ്കരിക്കുന്ന ഒന്നാണ്. മതം എന്ന് പറയുന്നാൽ ഒരു ശവം പോലെയാണ്, അവിടെ മാറ്റമില്ല. ഒരു ഐസിലിട്ട ശവം എങ്ങനെ കിടക്കൂ? ആ ജഡത്വം മതം എന്നും കൊണ്ടുപോകും. ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പേ ഉണ്ടായ ഒരു മതമാണെങ്കിൽ ആ മതത്തിൽ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ അന്നുണ്ടായിരുന്നോ അതൊന്നും തന്നെ ഒരു മതവിശ്വാസികൾക്കും പരിഷ്കരിക്കാൻ കഴിയില്ല. അങ്ങനെ പരിഷ്കരിക്കുമ്പോൾ എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, സർവജ്ഞാനിയായ ഒരു ദൈവം എഴുതി വെച്ച കാര്യത്തെ വിശ്വാസികൾ, മനുഷ്യർ, നിസ്സാരമായിരിക്കുന്ന സൃഷ്ടികളായിരിക്കുന്ന മനുഷ്യർ തിരുത്തുന്നു എന്ന് പറയുമ്പോൾ അത് ദൈവനിന്ദയാവും. അപ്പോൾ ഒരു തരത്തിലും തന്നെ ചോദ്യം ചെയ്യലിനെ മതം അംഗീകരിക്കില്ല. അപ്പോൾ മതത്തിൻ്റെ ഒരു മെയിൻ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ പരിമിതമായ അറിവിനെ ആത്യന്തിക സത്യമായിട്ട് ലോക എപ്പോഴാണ് അവസാനിക്കുന്നത് അതുവരെ ആ സമൂഹത്തിൽ ജനിച്ചവർ അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്നവർ കൊണ്ടു നടക്കണം എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ആ മതം ഉണ്ടായത് ഒരു ഇരുപത്തഞ്ചാം നൂറ്റാണ്ടിന് മുമ്പേ ആണെങ്കിൽ ആ ഇരുപത്തഞ്ചാം നൂറ്റാണ്ടിന് മുമ്പേ ഉണ്ടായിരുന്ന അറിവുകളും ചിന്തകളും ശരിയാണെന്ന് ആധുനിക യുവ ലോകത്തിൽ അവർക്ക് വാദിക്കേണ്ടി വരും. ഇനി അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ വിശ്വാസത്തിനെതിരായി, ആ ദൈവത്തിൻ്റെ പ്രമാണത്തിനെതിരായി. പക്ഷെ മതവിശ്വാസം അനുസരിച്ച് തന്നെ ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർ പരലോകത്ത് ശിക്ഷിക്കപ്പെടും, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും, പീഡിപ്പിക്കപ്പെടും. അങ്ങനെയുള്ള ഭീഷണികളാണ് ഒരു ഭാഗത്ത്. അതായത് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗത്തിൻ്റെ ചിന്താശക്തിയെ കാലാകാലങ്ങളായിട്ട് നിർജീവമാക്കുകയാണ് മതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ചിന്താശൂന്യരായ ഒരു തലമുറകളെ കാലങ്ങളായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് മതം ചെയ്യുന്നത്. പക്ഷേ സയൻസ് എന്തുകൊണ്ട് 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യത്തെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആ കാര്യം എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള രീതിയിൽ കുട്ടികളെ ചിന്തിപ്പിക്കാനാണ് ശാസ്ത്രം പഠിക്കുന്നത്. ഇപ്പോൾ ഇവിടെ മതം കുട്ടികളെ പഠിപ്പിക്കുന്ന മതപാഠശാലയിൽ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചോളം അവരുടെ ചിന്താശേഷിയെ മുരടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു പുസ്തകത്തിൽ മോനെ മഴ ആരാണ് തരുന്നത്, allah ആണ് തരുന്നതെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പഠിച്ച ഒരു കുട്ടിക്ക് ഈ മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് അറിയേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി നമ്മുടെ കിതാബിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അത് സത്യമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ദൈവമാണെങ്കിൽ സർവ്വജ്ഞാനിയാണ്. ആ സർവ്വജ്ഞാനിയായ ദൈവത്തിന് തെറ്റുമോ? ആ സർവ്വജ്ഞാനത്തെ മനുഷ്യനെ തിരുത്താൻ പറ്റുമോ? തിരുത്തിയാൽ ദൈവം നിന്ദ്യാവില്ലേ? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യശരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചിന്താശേഷി നിർജ്ജീവമാകുകയാണ്. പക്ഷേ ശാസ്ത്രം കുട്ടികളെ കൊണ്ട് എങ്ങനെ അത് സംഭവിച്ചു എന്നാണ് ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് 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 എന്ന് ചോദി ഈ ചോദ്യങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ വികാസങ്ങളും ഉണ്ടാക്കിയെടുത്തത്. ഇവിടെ ഒരു മതപുസ്തകം പറയുന്ന പോലെയാണ് ഈ തലമുറ മൊത്തം ജീവിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കായിരുന്നു? ഇവിടെ മനുഷ്യന് ഒരു തരത്തിലും തന്നെ പുരോഗതി ഉണ്ടായില്ല. ഇന്ന് എത്തി നിൽക്കുന്ന ആധുനിക കാലഘട്ടത്തിലെത്തിയിരിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങൾക്കും പിന്നിലും എല്ലാ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് പിന്നിലും സയൻസാണ്. ആ സയൻസിൻ്റെ മെത്തഡോളജി, അതായത് ശാസ്ത്രത്തിൻ്റെ മെത്തഡോളജിയാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യം. മതത്തിൻ്റെ മെത്തഡോളജി അല്ല. മതപരമായിട്ട് നിങ്ങൾ എത്രത്തോളം ചിന്തിക്കുമോ ആ സമൂഹം അത്രത്തോളം പിൻവലിഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശാസ്ത്രബോധം ഉണ്ടാക്കുക എന്നുള്ള നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എച്ചിൽ പറയുന്ന it shall be the duty of every citizen to develop the scientific temper, spirit of enquiry, reforms and humanism. അത് ഒരു പൗരൻ എന്ന നിലയിലെങ്കിലും നമ്മൾ നടപ്പിലാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.